റമലാ മാസത്തിൽ ഖുർആൻ ഇറങ്ങി എന്ന് ഖുർആൻ പറയുന്നു. ഏത് ഖുർആനാണ് ഇറങ്ങിയത് റമലാ മാസത്തിലെ? ഇല്ല. ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടല്ലേ ഖുർആൻ ഇറങ്ങിയത്? ശരി, പ്രവാചകൻ മരിക്കുന്ന സമയത്ത് ഖുർആൻ പുസ്തക രൂപത്തിലുണ്ടോ? ഇല്ല. ഖുർആൻ വചനമല്ലേ ഇറങ്ങിയത്? ഖുർആൻ പുസ്തക രൂപത്തിൽ ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഖുർആൻ പറഞ്ഞ ജനങ്ങൾക്ക് സന്മാർഗത്തിന് വേണ്ടി അള്ളാഹു ഖുർആൻ ഇറക്കി എന്ന് പറയുന്നത് തെറ്റ്. ഞാനത് സമർത്ഥിച്ചു തരാം ഖുർആൻ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ. അതെ, ക്ലിയർ. അറബി ഭാഷയിൽ മാത്രമേ അള്ളാഹുവിന് പ്രാവീണ്യമുണ്ടായിരുന്നുള്ളൂ. അറബി ഭാഷയിൽ മാത്രമേ നബിക്കും പ്രാവീണ്യമുണ്ടായിരുന്നുള്ളൂ. പിന്നെ പടച്ചോനെ വേറെ ഭാഷ അറിയില്ല. പിന്നെ പടച്ചോന്റെ ദൂതനായിട്ടുള്ള മുഹമ്മദിനും ജിബ്രീലിനുമൊക്കെ വേറെ ഭാഷ അറിയണമെന്ന് നമുക്ക് നിർബന്ധിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോ നോക്കണം, ഖുർആനിലെ രണ്ടാം അധ്യായമായ നൂറ്റി എൺപത്തി രണ്ടാം അധ്യായമായ സൂറത്തുൽ ബക്കറയിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ വചനവും തൊണ്ണൂറ്റി ഏഴാമതൊരു അധ്യായമുണ്ട്, ഖദർ എന്നാണ് ആ അധ്യായത്തിന്റെ പേര്. ഈ രണ്ട് വചനങ്ങൾ റഫറൻസ് ആയിട്ടൊന്ന് ഉപയോഗിച്ചാൽ നിങ്ങൾക്കതിനകത്ത് ചില സത്യങ്ങൾ കാണാം. ഞാൻ കാണിച്ചു തരാം. രണ്ടിൽ നൂറ്റി എൺപത്തി അഞ്ച് ഞാനിപ്പോ നിങ്ങൾ പറഞ്ഞു തന്നതാണ്, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഞാൻ ക്ലിയർ ആക്കാം. രണ്ട് ബക്കറ പശു നൂറ്റി എൺപത്തി അഞ്ച്. ഞാനിപ്പോ പറഞ്ഞ വചനം തന്നെയാണ് കേട്ടോ. ഇത്രയുള്ള മോനെ,
ഉണ്ടാക്കിയപ്പോൾ വെള്ളം വെച്ചപ്പോൾ കുറച്ച് കുറഞ്ഞു.
ശരി, കുഴപ്പമില്ല. നൂറ്റി എൺപത്തി അഞ്ച് കിട്ടി. അതായത് ഷെഹുറു റമലാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഷെഹ്റു റമലാൻ, റമലാൻ എന്ന മാസത്തിലാണ് ഉൻസില ഇറക്കപ്പെട്ടത്, നസല ഇറങ്ങി, ഉൻസില ഇറക്കപ്പെട്ടത്, ഫീഹി അതിലൽ ഖുർആൻ, ഖുർആൻ ഇറക്കപ്പെട്ടത്. നോക്ക്, ഖുർആൻ ഇറക്കപ്പെട്ടത് റമലാൻ മാസത്തിലാണ് എന്ന് പറയുമ്പോൾ ഖുർആൻ മുഴുവനെ ഇറങ്ങി എന്നല്ലേ നമുക്ക് മനസ്സിലാകുന്നത്? ഏ അല്ലേ? അങ്ങനെ ഖുർആനിൽ ഇറങ്ങിയോ? ഏ ഖുർആനിനെ ഒരു പുസ്തക രൂപത്തിൽ പൂർണ്ണമായിട്ടും അള്ളാഹു ഇറക്കിയോ? ഇല്ല. ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കൊണ്ടിറങ്ങിയ ഖുർആനിനെ റമലാൻ മാസത്തിൽ ഇറക്കി എന്ന് പറയുമ്പോൾ അത് നുണയല്ലേ?
വചനമിറക്കി എന്നല്ലേ പറയേണ്ടത്? അതല്ലെങ്കിൽ ഖുർആൻ ആയത്തിറക്കി എന്നല്ലേ പറയേണ്ടത്? ഖുർആൻ ഇറക്കി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാണുന്ന ഖുർആൻ എന്ന് പറയുന്ന പുസ്തകമാണല്ലോ മോനെ. ആ ഖുർആൻ ഇറക്കി എന്നല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്? അങ്ങനെ ഒരു ഗ്രന്ഥം ആ ഒരു റമളാനിൽ ഇറക്കിയിട്ടില്ലല്ലോ. അടുത്തത് ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്ക് സന്മാർഗമാണ് എന്നാ പറഞ്ഞത്. ഏത് ജനങ്ങൾക്കാ സന്മാർഗം? ഖുർആൻ ഒരു ആവർത്തി സ്വന്തം ഭാഷയിൽ ഒന്ന് വായിച്ചാൽ മതം വിട്ടുപോകും ആളുകൾ. എന്നെ ഈ ഖുർആനാണ് സന്മാർഗത്തിലാക്കിയത്, മനുഷ്യനായി ജീവിക്കാൻ, മതം വലിച്ചെറിഞ്ഞ് സഹജീവിയെ സ്നേഹിക്കാനും രാജ്യത്തെ പെറ്റമ്മയ്ക്ക് തുല്യം കാണാനും പഠിപ്പിച്ചത് ഇത് ഉപേക്ഷിച്ചതിന് ശേഷമാണ്. വബയ്യിനാത്തിൻ മിനൽ ഹുദാ, സന്മാർഗത്തിൽ നിന്ന് വളരെ വ്യക്തമായതാണെന്ന്. എന്തോ വ്യക്തമായി? ഏ ഇതിനെത്ര പരിഭാഷകളുണ്ട് എന്നാ, എത്ര വ്യാഖ്യാനങ്ങളുണ്ട് എന്നാ. അറബികൾക്കെങ്കിലും മനസ്സിലായോ ഇതെന്തുവാണെന്ന്? ഇല്ല. അതുകൊണ്ടാണ് മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, അഹ്ലെ ഖുർആൻ, പിന്നെ എത്രയെത്ര സംഘടനകൾ, E P, A P, Quran Sunnath society, നമുക്കറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരു ലോഡ് സംഘടനകൾ ഇതേ ഖുർആനിൽ നിന്ന് തന്നെയാണ് Al Qaeda, Jaish Mohammed, Hamas, Lashkar e Taiba, Resistant Front, Popular Front, Jamaat-e Islami, ഈ ഖുർആനിലാണ് ഇവർക്ക് സംശയങ്ങളുള്ളത്. ഏ അപ്പോ വബയ്യിനാത്തി മിനൽ ഹുദാ, സന്മാർഗം വ്യക്തമായതാണെന്ന് ചുമ്മാ. വൽ ഫുർഖാൻ, സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്ന ഗ്രന്ഥമാണിതെന്ന് അല്ല. ഖുർആൻ മറ്റൊരിടത്ത് പറഞ്ഞത് യുളില്ലു ബിഹി കസീറം വയഹ്ദി ബിഹി കസീറ. ഈ ഗ്രന്ഥം കൊണ്ട് കൂടുതൽ ആളുകൾ വഴിപിഴയ്ക്കുകയും കൂടുതൽ ആളുകൾ സന്മാർഗത്തിലേക്ക് വരികയും ചെയ്യുമെന്ന. യുളില്ലു ബിഹി കസീറം വയഹ്ദി ബിഹി കസീറ, കുറച്ചാളുകൾ. അപ്പോ ഇതെങ്ങനത്തെ ഗ്രന്ഥമാണ്? ഞാനിനി ഇതിന്റെ മലയാളം വായിച്ചു തരാം. ജനങ്ങൾക്കു മാർഗദർശനമായിക്കൊണ്ടും നേർവഴി കാട്ടുന്നതും സത്യവും അസത്യവും വേർതിരിച്ച് കാണിക്കുന്നതുമായ സുവ്യക്ത തെളിവുകളായിക്കൊണ്ടും വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാകുന്നു റമളാൻ. കള്ളം.
പച്ചക്കള്ളം. റമളാൻ എന്ന മാസത്തിൽ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ടോ? അള്ളാഹു ആകാശത്ത് നിന്ന് ജിബ്രീലിന്റെ കൊക്കിൽ കൊടുത്തുവിട്ട പുസ്തകമാണോ? അല്ല. അള്ളാഹു കൊടുക്കുന്ന തെളിവുകൾ, അള്ളാഹു കൊടുക്കുന്ന വചനങ്ങൾ കാണാപ്പാഠം പഠിച്ച് ജിബ്രീൽ അത് പഠിച്ച് മുഹമ്മദിന് കൊണ്ട് കൊടുക്കുന്നു. മുഹമ്മദ് അത് മനപ്പാഠമാക്കി മറ്റുള്ളവരെ പഠിപ്പിക്കുന്നു. ഇതെവിടെ എഴുതി വെച്ചു? മുഹമ്മദ് നബി ഖുർആൻ കണ്ടോ? മുഹമ്മദ് നബി ഇത് എഴുതി രേഖപ്പെടുത്തിയോ? ഇല്ല. ഒക്കെ ബ്ലണ്ടർ, ഒക്കെ കള്ളമാണ്. എന്നിട്ട് അതുകൊണ്ട് നിങ്ങളിൽ ആര് ആ മാസത്തിൽ സന്നിഹിതരാണോ അവർ ആ മാസം വ്രതമനുഷ്ഠിക്കേണ്ടതാണ്. ഖുർആൻ ഇറങ്ങിയതുകൊണ്ട് ലോകത്തു മുഴുവനും ഭീഷണിയായി ആയിരക്കണക്കിന് മതതീവ്രവാദ സംഘടനകൾ ഉടലെടുക്കാനും എണ്ണമറ്റ യുദ്ധങ്ങളും കൊള്ളയും കൊലകളുമൊക്കെ ഉണ്ടാകാൻ കാരണമായിട്ടുള്ള ഒരു ഗ്രന്ഥമിറങ്ങിയതിന്റെ പേരിൽ നമ്മൾ പട്ടിണി കിടക്കാൻ, പട്ടക്കം പൊട്ടിച്ച് ആഘോഷിക്കാനെന്നാണോ പറഞ്ഞത്? അല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എൺപത്തി ആറില് മെട്രോപൊളിറ്റൻ കോടതിയിൽ വന്ന ഒരു വിധി ഈ പുസ്തകവും പൊക്കിപ്പിടിച്ചിട്ട്, ആ പുസ്തകം മോനെ, ഈ പുസ്തകവും പൊക്കിപ്പിടിച്ചിട്ട് ഒരു ഖുർആൻ എടുത്ത് അപ്പുറത്തെ കബോർഡിൽ നിന്ന് ഈ പുസ്തകവും പൊക്കിപ്പിടിച്ചിട്ട് ജസ്റ്റിസ് ലോഹത്ത് എന്ന് പറയുന്ന ജഡ്ജ് ചോദിച്ചത്, ഈ പുസ്തകം എങ്ങനെയാണ് മാ ദൈവികമാകുന്നത്? ഒരു പടച്ചോൻ സ്വന്തം സഹജീവിയെ തന്നിൽ വിശ്വസിക്കാത്തതിന്റെ പേരിൽ തലയെടുക്കാൻ പറഞ്ഞ ഗ്രന്ഥമോ? ഇതിനകത്ത് എന്തോ മാനവികതയാണുള്ളത് എന്നാ ചോദിച്ചേ. ഒന്നുമില്ല. മാനവികതയുടെ ഒരു കണിക പോലുമില്ലെന്നാ പറഞ്ഞത്. അതല്ല മോനെ, അത് പരിഭാഷയാണ്. ഇനിയും ബാക്കി വായിച്ചു തരാം. ആ മാസത്തിൽ സന്നിഹിതരാണെങ്കിൽ അവർ ആ മാസം നോമ്പെടുക്കേണ്ടത്. ഒരു മാസം നോമ്പെടുക്കാനൊന്നും ഖുർആനിലില്ല കേട്ടോ, അതൊക്കെ പരിഭാഷയിൽ വന്നതാ. ആരെങ്കിലും രോഗിയാവുകയോ യാത്രയിലാവുകയോ ചെയ്താൽ പകരം അത്രയും എണ്ണം നോമ്പ് പിന്നീട് എടുത്തു വിടണമെന്ന് അള്ളാഹു ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ആശ്വാസം വരുത്താനാണ്. പട്ടിണി കിട്ടിട്ടുള്ളൊരു ആശ്വാസമേ. ശരി, നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങളൊക്കെ ഒരുപാട് ഞെരുങ്ങിയതാ പടച്ചോനെ. പട്ടിണിയും പരിവട്ടവുമായി കിടന്ന് നോമ്പ് തുറക്കുമ്പോൾ തിന്നാനും കുടിക്കാനും ഒന്നുമില്ലാതെ വിശപ്പിന്റെ വേദന കടിച്ചമർത്തി ഞങ്ങൾ ജീവിച്ചതാ. അന്നൊക്കെ പടച്ചോനെ സ്നേഹിക്കാനാണോ പടച്ചോനെ പറ്റുക? ഏ ശരി. എന്നിട്ട് ആരോ വിളിക്കുന്നുണ്ട്, അപ്പൊ നമുക്ക് ആ കോൾ എടുക്കാം.